ഇല്ലെങ്കിൽ കേരളം വലിയ തരത്തിലുള്ള അപകടത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചെറിയ അപകടമല്ല. ഞാൻ ഇന്ന് രാവിലെ താനൂരിൽ വന്നു ഒരു പരിപാടി പങ്കെടുത്തു. കഴിഞ്ഞ ആഴ്ചയിൽ കാസർഗോഡ് പരിപാടി പങ്കെടുത്തു. നിങ്ങൾ കാണുന്നതിനേക്കാൾ വലിയ ജാതി വിഭജനം കേരളത്തിൽ നടക്കുകയാണ്. ഞാൻ കാസർഗോഡ് ചെന്നപ്പോൾ കാസർഗോഡ് നഗരസഭയിലെ ഇലക്ട് ചെയ്തിട്ടുള്ള ജനപ്രതിനിധികളുടെ കണക്ക് ഞാൻ എടുത്തപ്പോൾ മുസ്ലിമിന് ഭൂരിപക്ഷമുള്ളത് മുസ്ലിമും ഹിന്ദുവിന് ഭൂരിപക്ഷമുള്ളത് ഹിന്ദുവാണ് ജയിച്ചത്. അവിടെ ഇടതുപക്ഷക്കാരനും കോൺഗ്രസ്സുകാരനും ജയിച്ചിട്ടില്ല എന്ന് ഓർത്തോണം. ഇന്ന് രാവിലെ ഞാൻ പോയ മുനിസിപ്പാലിറ്റിയിലും ഹിന്ദുവിന് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഹിന്ദു, മുസ്ലിമിന് ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മുസ്ലിമാണ് ജയിച്ചത്. അപ്പൊ നാളെ ക്രിസ്ത്യാനിക്ക് ഭൂരിപക്ഷമുള്ളത് ക്രിസ്ത്യാനിയും ഹിന്ദുവിന് ഭൂരിപക്ഷമുള്ളത് ഹിന്ദുവും മുസ്ലിമിന് ഭൂരിപക്ഷമുള്ളത് മുസ്ലിമും ഭൂരിപക്ഷം ഇല്ലാത്തവൻ ജയിക്കാതെയും ഈ രാജ്യത്തെ പുരോഗമന പ്രസ്ഥാനങ്ങൾ അറ്റുപോകുന്ന ഒരു കാലം വിദൂരമാകാതിരിക്കണമെങ്കിൽ പോരാട്ടം അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതാണ് പുരോഗമന രാഷ്ട്രീയം. അതുകൊണ്ട് എല്ലാം സേഫാണെന്ന് കരുതരുത്, എല്ലാം സുരക്ഷിതമാണെന്ന് കരുതി പുരോഗമനം പറഞ്ഞാലൊന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകത്തില്ല. ജാതി വിഭജനം അതിശക്തമായി കേരളം നടക്കുകയാണ്. ജാതി വിഭജനം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരക്ഷരം മിണ്ടാൻ കഴിയാത്തത് കേരളത്തിൽ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ആ പറയുന്നവന്റെ കാറ്റുകുത്തിവിടും.